ആൺകുട്ടിയായി പിറന്ന് പെൺകുട്ടിയുടെ മനസ്സുമായി ജീവിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. അവരിൽ ഒരാളാണ് രതീഷ് ബാബു എഴുതിയ ദ്വന്ദ്വം ഏകം സർവം എന്ന നോവലിലെ കഥാപാത്രമായ കണ്ണൻ. ഉത്സവപ്പറമ്പുകളിൽ നൃത്തം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കണ്ണനെ പലരും ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നത്, അതിലൂടെ കണ്ണൻ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളും ഈ നോവലിലൂടെ എഴുത്തുകാരൻ വായനക്കാരിലേക്ക് വിവരിക്കുന്നു. ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമേ കാണുന്നവർക്ക് മനോഹരമാണ് പലരുടെയും ജീവിതം. യുദ്ധക്കളത്തിൽ പരാജയപ്പെട്ട ഒരാൾക്ക് വീണ്ടും വിജയം, മനസ്സ് നഷ്ടപ്പെട്ടവർക്ക് ഒരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ചിലരായിരിക്കും ഒടുക്കലത്തെ പ്രതീക്ഷകളുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ശാരീരിക പീഡനങ്ങളിൽ നിന്നും പ്രതിരോധിക്കാനാകാതെ നിസ്സഹായനായി നിൽക്കുന്നിടത്തേക്കാണ് ഒരു കാവൽ മാലാഖയെ പോലെ രേണു എന്ന ലൈംഗിക തൊഴിലാളി കടന്നു വരുന്നത്. അവൾ കണ്ണന് ജീവിക്കാനുള്ള ആത്മധൈര്യം നൽകുകയും കണ്ണൻ്റെ ഉള്ളിലെ സ്ത്രീയെ രേണു അവന് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവനിലെ സ്ത്രീക്ക് അപർണ എന്ന് പേര് നൽകുകയും ചെയ്യും. എല്ലാവർക്കും അവരവരുടേതായ ഇടമുണ്ടെന്ന് തോന്നുമ്പോഴും സ്വത്വം നഷ്ടപ്പെട്ട ഒരു പെറ്റം നീറിപ്പുകയുന്നതിൻ്റെ വേദന കണ്ണൻ എന്ന അപർണയിലൂടെയും രേണുവിലൂടെയും ഗംഗലിലൂടെയും തുടങ്ങി ചുറ്റുപാടുകളുടെ പല കോണുകളിലും ഒളിഞ്ഞും തെളിഞ്ഞും വന്നു പോകുന്ന ജീവിതങ്ങൾ പറഞ്ഞു. ഭൂതത്താൻ മാതൃത്വത്തിന് കീഴടങ്ങി അമ്മ ഭൂതമായി കാവിൽ കുടിയിരിക്കുമ്പോൾ മാതൃത്വത്തിൻ്റെ പല ഓളങ്ങളെയും നോവലിൻ്റെ പലയിടങ്ങളിലും കാണാം. യാഥാർത്ഥ്യങ്ങൾ തീർക്കുന്ന അസ്വസ്ഥതകളിൽ വായന മുന്നേറുമ്പോൾ അമ്മത്തൊട്ടിലിൽ കരയുന്ന അരുവിയും കാമുകൻ്റെ കൂടെ സമയം ചെലവിടുമ്പോൾ ശല്യമായി ഒക്കത്തിരിക്കുന്ന കുട്ടിക്ക് കിട്ടിയ അടി, പുഴുത്തളിഞ്ഞ ചവറ്റുകൂനിക്കിടയിൽ ആരും കാണാതിരിക്കാൻ ഉപേക്ഷിച്ച് കുറച്ചപ്പുറം ശരീരസുഖത്തിൽ രമിക്കുന്ന അമ്മയും മുട്ടിലിഴയുന്ന കുഞ്ഞിൻ്റെ കരച്ചിൽ ഉൾവല്ലാതെ നോക്കി. പുസ്തകം നൽകുന്ന വായനാനുഭവം നിത്യവും സഞ്ചരിക്കുന്ന വഴികളിലൂടെ, നിത്യവും സഞ്ചരിക്കുന്ന കാഴ്ചകളിലൂടെ കാണാതെ പോയ, പലപ്പോഴും മനഃപൂർവ്വം ഒഴിവാക്കിയ ഒരു പിടി മനുഷ്യരുടെ ഉൾക്കൊള്ളിക്കുന്ന ജീവനയാത്രകൾ. ദ്വന്ദ്വം ഏകം സർവം.